Bigg Boss Malayalam season 7-ൽ അങ്ങനെ ടിക്കറ്റ് ഫിനാലെ നടക്കണം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് ഈ വീക്കിൽ ഇനി അടി ഒന്നും ഉണ്ടാവത്തില്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സംഭവം ഈ സീസണിൽ ഏറ്റവും വലിയ വൃത്തികേടും അടിയും എല്ലാം നടന്നത് ദാ ഇന്നത്തെ ദിവസമാണ്. നെവിൻ ഏറ്റവും തെണ്ടിത്തരം കാണിക്കുക, എക്സ്ട്രീം ലെവൽ ഓഫ് തെണ്ടിത്തരം. രണ്ടാഴ്ചയായിട്ട് അനുവിനെ മാക്സിമം ഏതൊക്കെ രീതിയിൽ ടോർച്ചർ ചെയ്യാമോ ആ രീതിയിലെല്ലാം ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നോ ലാലേട്ടന്റെ ഭാഗത്തുനിന്നോ ഒരു തരത്തിലുള്ള ഒരു ആക്ഷനും പോട്ടെ, ഒരു വാക്ക് പോലും നമ്മുടെ നെവിനോട് ചോദിച്ചിട്ടില്ല. ഫുൾ ലൈസൻസ് കൊടുത്തേക്കാണ്. സോ ഇന്നിനി കാണിക്കാൻ ഇനി ഒരു പരിപാടിയില്ല. അവസാനം ഒരു ചരുവം വെള്ളം കൊണ്ടുവന്ന് അനു കിടക്കുന്ന ബെഡിന്റെ മണ്ടേ കൊണ്ട് ഒഴിച്ചേക്കുവാ നെവിൻ. സംഭവം എന്താണെന്ന് ഞാൻ പറയാം. ആദ്യം അനുവിന്റെ കട്ടിൽ കിടക്കുകയാണ്. അനു എൻ്റെ ബെഡിൽ കിടക്കുന്നു. അപ്പോഴത്തേക്കും ക്യാപ്റ്റൻ എന്ന രീതിയിൽ പോയി പറയുന്നു കിടക്കാൻ പറ്റത്തില്ല, എണീറ്റേ പറ്റൂ, എണീറ്റേ പറ്റൂ എന്നും പറഞ്ഞ്. അപ്പം അനു ഉറങ്ങുമല്ല, അവിടെ കിടക്കുകയാണ്. സോ അത് നെവിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ക്യാപ്റ്റൻ എന്ന രീതിയിൽ പറയുന്നു എടുത്തുകൊണ്ട് കിടക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് അനുവിനോട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നു. ഓക്കെ, സോ ഇതിൻ്റെ ഇടയിൽ നെവിൻ ആരുടെ അടുത്ത് പറയുന്നു നീ ഒരു കപ്പ് വെള്ളം എടുത്തോണ്ട്. അപ്പോൾ ആദ്യം ചായ കപ്പിലാണ് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് പോണത്. അതിനുശേഷം വെള്ളം എടുത്ത് തളിക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് തളിച്ചതിന് ശേഷം അപ്പം അനു ആദ്യമേ തന്നെ വാൺ ചെയ്ത് എൻ്റെ ദേഹത്തോ എൻ്റെ പുറത്തോ കാണും വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത് ഞാൻ പറയാൻ പറ്റത്തില്ല. സോ ഇത് തളിച്ചതിനെ തുടർന്ന് അനു വാട്ടർ ബോട്ടിൽ എടുത്ത് നെവിൻ്റെ പുറത്ത് വെള്ളം ഒഴിക്കുന്നു. വീണ്ടും നെവിൻ തിരിച്ച് വെള്ളം ഒഴിക്കുന്നു. അതിനുശേഷം നെവിൻ ഭയങ്കര ദേഷ്യത്തിന് ഒരു ചരുവം വെള്ളം എടുത്തുകൊണ്ട് വന്ന് അനുവിൻ്റെ ബെഡിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിക്കുകയാണ്. നിങ്ങളത് കണ്ടാൽ മനസ്സിലാവും, എൻറ്റയർ ബെഡ് മൊത്തം നനഞ്ഞ്, അതായത് മറ്റേ കുളം കെട്ടി കിടക്കത്തില്ലേ ആ രീതിയിൽ അനുവിൻ്റെ ബെഡ് ആക്കിയേക്കുവാണ്. ഇതിനെതിരെ ബിഗ് ബോസ് എന്ത് ആക്ഷൻ എടുക്കും, ലാലേട്ടൻ എന്ത് ആക്ഷൻ എടുക്കും എന്നുള്ളത് കാണാൻ ആകാംക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്നു. ഇനി ഈ വീക്കിൽ ജയിൽ നോമിനേഷൻ ഒക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇനിയും എത്രയോ 7 ടാസ്കുകൾ ഇനിയും നടക്കാനുണ്ട്. മൊത്തം 10-15 ടാസ്കിന്റെ പേജസ് ആണ് അവിടെ ഒട്ടിച്ചേക്കുന്നത്, ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. അത്ര ടാസ്കുകൾ ഈ വെള്ളിയാഴ്ചക്കുള്ളിൽ നടക്കുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. അതുകൊണ്ട് തന്നെ ജയിൽ നോമിനേഷൻ ഉണ്ടാവുമോ എന്നുള്ളത് കൺഫേംഡ് ഇല്ല. ജയിൽ നോമിനേഷൻ ഇല്ലെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള ചെറ്റത്തരം കാണിക്കുന്നതിന് ഡെഫിനറ്റ്ലി ആക്ഷൻ മസ്റ്റായിട്ട് എടുക്കണം. അതും ഈ അവസാന വീക്കുകൾ എത്തുമ്പോൾ. ഇതിന്റെ എല്ലാം തുടക്കം കുറിക്കുന്നത് രാവിലെ മുതലാണ്. രാവിലെ ഉറക്കം എണീക്കുമ്പോൾ മുതൽ പ്രശ്നമാണ്. ഈ 3 ക്യാപ്റ്റന്മാരുണ്ടല്ലോ, ഈ ആഴ്ച ബിഗ് ബോസ് ഇവർക്ക് കുറച്ച് അഡ്വാൻറ്റേജ് കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലായിരിക്കും ബിഗ് ബോസ് 3 ക്യാപ്റ്റന്മാരെ ആക്കിയത്. പക്ഷേ ഇവർക്ക് നെഗറ്റീവായിട്ട് മാത്രമേ വരുന്നുള്ളൂ. കാരണം ഇന്നലെ അത്രയും ടാസ്ക് നടക്കുന്നിടയിൽ ഉച്ചയ്ക്കത്തെ ചോറ് ഇവർ കൊടുക്കുന്നത് വൈകുന്നേരം 6:30 കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ എന്നിട്ട് ഡിന്നർ കൊടുത്തതുമില്ല. ഈ 3 ക്യാപ്റ്റന്മാരാണല്ലോ കിച്ചൺ ടീമിന്റെ, ഇവരെന്നിട്ട് ഡിന്നർ കൊടുത്തില്ല. ഇത് രാവിലെ അവിടെ നൂറ പോയി ചോദ്യം ചെയ്യുന്നുണ്ട്. നൂറ നല്ല അലക്കി എടുക്കാന്ന് പറയത്തില്ലേ, മൂന്നെണ്ണത്തിലെ അലക്കി എടുക്കുകയായിരുന്നു രാവിലെ ചെയ്തത്. ഭക്ഷണം തരാത്തതിന് ഇതുവരെ ഏതെങ്കിലും ഒരു ദിവസം ഭക്ഷണം തരാത്തതിന് മീൻസ് ഒന്ന് കൊല വിളിക്കാന്ന് പറയത്തില്ല, ആ രീതിയിൽ നൂറ അറ്റാക്ക് ചെയ്ത് അവസാനം അക്ബർ പോയി മാപ്പ് പറയുന്നു.
ആര്യം പോയി മാപ്പ് പറയുന്നു. എന്നിട്ടാണ് ആ വിഷയം അവിടെ അവസാനിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മുന്നേ ഷാനവാസും നെവിനും തമ്മിലുള്ള ഇതേ കണ്ടിന്യൂറ്റി പ്രശ്നത്തിന്റെ ഇടയിൽ തന്നെ അടുത്ത വിഷയം ഉണ്ടായി. ആ വിഷയം എന്ന് പറഞ്ഞത് ഒരു കറി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ ലഞ്ചിൽ, ഒരു കറി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾ 3 പേരുണ്ടായിട്ട് 3 ക്യാപ്റ്റന്മാരും 3 പേര് ടീം ഉണ്ടായിട്ട് അതും ഈ 9 പേരടങ്ങുന്നത് പേര് മാത്രം ഉണ്ടായിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് കറി ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഒരു കറിയും കൂടി ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു ഷാനവാസിന്റെ ആക്ഷേപം. അതിനെ തുടർന്നാണ് അടുത്ത അടി പൊട്ടിയത്. ഈ അടി പൊട്ടിയതിനിടയിൽ വലിച്ചു കീറി നെവിനെ ഒട്ടിച്ചു എന്ന് തന്നെ പറയാം. അമ്മ അതിന് കൊല്ലാക്കൊല നെവിനെ പുച്ഛിച്ച് തള്ളി വിട്ടു. അതിനിടയിൽ നീ പൊടിയെന്നൊക്കെ നെവിനെ കയറി ഷാനവാസ് വിളിക്കുന്നുണ്ടായിരുന്നു. ഷാനവാസിന്റെ ഒക്കെ പറയുന്നത് നീ 12 കൊല്ലം ഉണ്ടാക്കിയ നിന്റെ കംപ്ലീറ്റ് ഇതും വീണുടഞ്ഞ് ഇനി ഒന്നും നടക്കത്തില്ല. അതിനിടയിൽ നെവിൻ പറയുന്നേ നീ എപ്പോഴെങ്കിലും ക്യാപ്റ്റൻ ആയിട്ടുണ്ടോ, അവിടെ ക്യാപ്റ്റനായി ഒന്ന് കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ക്യാപ്റ്റൻ ആയിക്കൊണ്ടൊന്ന് ചോദിക്കുന്നത് നെവിൻ ഇത് പൊട്ടനാണോ എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടാമത്തെ വീക്കിലെ പിന്നെ അവിടെ ആരായിരുന്നു ക്യാപ്റ്റൻ? എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. പിന്നെ അതിനുശേഷം കുലപുരുഷൻ കുലപുരുഷൻ എന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്കാണ് ഇതിനിടയിൽ ഷാനവാസൻ ദേഷ്യപ്പെട്ടിട്ട് പൊടി എന്നൊക്കെ വിളിക്കുന്നത്. പിന്നെ കുറേ ബീപ്പ് സൗണ്ടുകൾ ഉണ്ടായിരുന്നു. നല്ല പച്ചത്തെറികളായിരിക്കും, സ്വാഭാവികമായിട്ടും ബീപ്പാകുമ്പോഴത്തേക്ക് പച്ചത്തെറികളായിരിക്കുമല്ലോ നടക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് മാറി കഴിയുമ്പോഴത്തേക്ക് അനു ചെന്ന് നേരെ കിച്ചണിലോട്ട് കയറുന്നുണ്ട്. അനു കിച്ചണിലോട്ട് കയറുമ്പോഴത്തേക്ക് അക്ബർ അവിടെ ഇരുന്ന് എന്തോ കഴിക്കുകയാണ്. അക്ബറിനോട് ചോദിക്കുന്നത് ആ ചുമ്മാ എവിടെ തിന്നും കൊടുത്തിരുന്നു, അല്ലാതെ ബാക്കിയുള്ളവർക്കൊന്നും ഒന്നും കൊടുക്കുകയൊന്നും വേണ്ട, സമയത്തിനൊന്നും ചെയ്യണം വേണ്ടെന്ന് പറഞ്ഞ് അക്ബറിനൊന്ന് ചൊറിഞ്ഞ്. ഉടനെ അക്ബർ നീ പൊടി നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചേക്കുന്നതാണോ എന്ന് പറഞ്ഞ് വെടി പൊടി എന്നൊക്കെ തന്റെ വീട്ടിൽ പോയി വിളിച്ചോളണമെന്ന് പറഞ്ഞ് അക്ബറിനോട് പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഇന്ന് ജഗപൊകയാണ്. ഇതിന്റെ ഇടയിൽ എന്താണ് ടിക്കറ്റ് ഫിനാലെ, എങ്ങനെയാണ് ടിക്കറ്റ് ഫിനാലെ നടത്തേണ്ടത് ബിഗ് ബോസിന് തന്നെ ഡൗട്ട് ആയിട്ടുണ്ടാവും. ആകെ പ്രശ്നമാണ്. ഇതുവരെ ടാസ്കുകളൊന്നും തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ടാസ്ക് തുടങ്ങും. അതിനിടയിൽ ഭയങ്കര മഴ നടക്കുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ഇപ്പോഴുവരെ നടന്നേക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ടിക്കറ്റ് ഫിനാലയുടെ അടുത്ത ടാസ്ക് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ടാസ്ക് നടക്കാൻ പോകണമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ഒപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനും.